ദർശനത്തിനായി പ്രധാനമന്ത്രി തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ എത്തും. തുടർന്ന് പതിനൊന്ന് മണിയോടെ കൊച്ചിയിലേക്ക് മടങ്ങും. അവിടെ വില്ലിംഗ്ടൺ ഐലൻഡിൽ കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ നാലായിരം കോടി രൂപയുടെ വികസന പദ്ധതികൾ രാജ്യത്തിന് സമർപ്പിക്കുകയും ചെയ്യും. മറൈൻ ഡ്രൈവിൽ ബി ജെ പി ശക്തികേന്ദ്ര പ്രമുഖരുടെ പൊതുപരിപാടി പൊതുസമ്മേളനത്തിലും പ്രധാനമന്ത്രി പങ്കെടുക്കും. വിവരങ്ങളുമായി തൃശ്ശൂരിൽ നിന്നും അനീഷ് ആന്റണിയുണ്ട്, കൊച്ചിയിൽ നിന്നും അശ്വതിയുമുണ്ട്. തൃശ്ശൂരിൽ നിന്നും അനീഷിലേക്ക് ആദ്യം തന്നെ പോവുകയാണ്. അനീഷ്, വിപുലമായിട്ടുള്ള ചടങ്ങ്, വളരെ ദിവസങ്ങളായി എല്ലാവരും കാത്തിരുന്ന ഒരു ചടങ്ങ് കൂടിയായിരുന്നു. പ്രധാനമന്ത്രി രാവിലെ വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് ഇപ്പോൾ തൃപ്രയാറിലേക്ക് എത്തുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
എബി, പ്രധാനമന്ത്രി തൃപ്രയാർ ക്ഷേത്രത്തിലേക്കായി ഇപ്പോൾ പുറപ്പെട്ടു കഴിഞ്ഞു എന്നാണ് ഏറ്റവും ഒടുവിൽ നൽകുന്ന നൽകാൻ കഴിയുന്ന വിവരം. ഇപ്പോൾ ഒരുപക്ഷെ തൃപ്രയാർ ക്ഷേത്രത്തിലേക്ക് അദ്ദേഹം എത്തിയിട്ടുണ്ടാകും. എന്തായാലും ഒൻപതരയോടെ ഒൻപതരയോടെ തന്നെ അദ്ദേഹം തൃപ്രയാർക്ക് പുറപ്പെട്ടു കഴിഞ്ഞു. ഗുരുവായൂർ ശ്രീവത്സം ഗസ്റ്റ് ഹൗസിൽ നിന്നും സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങ് കൃത്യം എട്ട് നാൽപ്പത്തഞ്ചിന് തന്നെ നടന്നു. അതിൽ കൃത്യമായി അദ്ദേഹം ക്ഷേത്ര ദർശനം, ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തിയ ശേഷം നേരെ കിഴക്കേ ഗോപുരനടയിലുള്ള കതിർ മണ്ഡപത്തിൽ നടന്ന സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ കൃത്യമായി പങ്കെടുത്തു. വധുവരന്മാർക്ക് ആശംസ അർപ്പിച്ചു. അവിടെ നിന്നും നേരെ ശ്രീവത്സം ഗസ്റ്റ് ഹൗസിലെത്തി. കൃത്യം ഒൻപതരയോടെ തന്നെ അദ്ദേഹം തൃപ്രയാറേക്ക് പോകാനായി അദ്ദേഹം ഹെലികോ ഹെലി ഹെലികോപ്റ്ററിൽ ഇറങ്ങിയ അതേ സ്ഥലത്തേക്ക് തിരിച്ചു, വാഹനത്തിൽ തിരിച്ചു. അവിടെ നിന്നും ഹെലികോപ്റ്റർ മാർഗം വലപ്പാട് സ്കൂൾ ഗ്രൗണ്ടിൽ അദ്ദേഹം കൃത്യമായി പറഞ്ഞാൽ ഒൻപത് മുക്കാലിന് തന്നെ അദ്ദേഹം വലപ്പാട് സ്കൂൾ ഗ്രൗണ്ടിൽ പ്രത്യേകം തയ്യാറാക്കിയ ഹെലിപാഡിൽ വന്നിറങ്ങുന്നു. രണ്ട് ഹെലികോപ്റ്ററിലാണ് ആ പ്രധാനമന്ത്രിയും സംഘവും വലപ്പാട് വന്നിറങ്ങിയത്. അവിടെ നിന്നും ചുരുങ്ങിയ ദൂരം മാത്രമേ തൃപ്രയാർ ക്ഷേത്രത്തിലേക്കുള്ള, ഏകദേശം രണ്ട് കിലോമീറ്റർ ദൂരം മാത്രമാണ് തൃപ്രയാർ ക്ഷേത്രത്തിലേക്കുള്ളത്. ഒരുപക്ഷെ ഇപ്പോൾ തൃപ്രയാർ ക്ഷേത്രത്തിൽ അദ്ദേഹം എത്തിക്കാണും. ഈ രണ്ട് കിലോമീറ്റർ ദൂരം വരുന്ന ഭാഗം മുഴുവനും സുരക്ഷയുടെ ഭാഗമായി ബാരിക്കേഡ് ഇരുവശങ്ങളിലും ബാരിക്കേഡ് വെച്ച് സുരക്ഷ ഒരുക്കിയിരുന്നു. ഒരു കിലോമീറ്റർ, അതായത് ഹെലിപാഡിൽ നിന്നും ക്ഷേത്രത്തിലേക്കുള്ള രണ്ട് കിലോമീറ്ററിൽ ഒരു കിലോമീറ്റർ പൊതുജനങ്ങളെ ആരെയും പ്രവേശിപ്പിച്ചിരുന്നില്ല. കർശന സുരക്ഷയാണ് ഒരുക്കിയിരുന്നത്. ഈ ഹെലിപാഡിൽ പ്രധാനമന്ത്രി വന്നിറങ്ങിയപ്പോൾ ഏകദേശം പതിനഞ്ചോളം ബി ജെ പി നേരത്തെ മുൻകൂട്ടി നിശ്ചയിച്ച പതിനഞ്ചോളം ബി ജെ പി നേതാക്കൾക്കും പ്രവർത്തകർക്കും മാത്രമായിരുന്നു പ്രധാനമന്ത്രിയെ വലപ്പാട് സ്വീകരിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നത്. അവർ കൃത്യമായും പ്രധാനമന്ത്രിയെ സ്വീകരിച്ചു. അവിടുന്ന് അവിടെ നിന്നും ഹെലിപാഡിൽ നിന്നും പ്രധാനമന്ത്രിയുടെ വാഹന വ്യൂഹം റോഡ് മാർഗം തിരികെ ഇപ്പോൾ തൃപ്രയാർ ക്ഷേത്രത്തിലേക്ക് എത്തി. ഇവിടെ ദർശനം നടത്തും. ഇവിടുത്തെ പ്രധാന വഴിപാടായ മീനൂട്ട് അദ്ദേഹം നടത്തും. ഇതിനുശേഷം ഇതിനുശേഷം ക്ഷേത്രം ഭാരവാഹികളും ദേവസ്വം ബോർഡ് ഭാരവാഹികളുമായി അദ്ദേഹം സംവദിക്കും. ഇതിനിടെ ഈ ക്ഷേത്ര തൃപ്രയാർ ക്ഷേത്ര വികസനവുമായി ബന്ധപ്പെട്ട് ഉള്ളൊരു മാസ്റ്റർ പ്ലാൻ ദേവസ്വം തയ്യാറാക്കിയിട്ടുണ്ട്. ഈ മാസ്റ്റർ പ്ലാൻ പ്രധാനമന്ത്രിക്ക് സമർപ്പിക്കും. ഇതിൽ ഓഡിറ്റോറിയത്തിന്റെ വികസനമുണ്ട്, മീനൂട്ട് നടക്കുന്ന ക്ഷേത്ര കുളത്തിന്റെ വികസനമുണ്ട്, മറ്റ് വികസനങ്ങളൊക്കെ ഉൾപ്പെടുത്തി അതിനുള്ള രൂപരേഖ എല്ലാം തയ്യാറാക്കിയിട്ടുള്ള ഒരു മാസ്റ്റർ പ്ലാൻ പ്രധാനമന്ത്രിക്ക് ഇന്ന് തൃപ്രയാർ ക്ഷേത്രത്തിൽ വെച്ച് ദേവസ്വം ഭാരവാഹികളും ക്ഷേത്രം ഭാരവാഹികളും ഉൾപ്പെടെയുള്ളവർ നൽകും. ഇതിനുശേഷം ഏകദേശം ഒരു പതിനൊന്ന് മണിയോടെ അദ്ദേഹം കൊച്ചിയിലേക്ക് തിരിക്കും. കൊച്ചിയിൽ പാർട്ടി പരിപാടി ഉൾപ്പെടെ പൊതുപരിപാടി ഉൾപ്പെടെ പരിപാടികളുണ്ട്. ഇതിൽ പങ്കെടുക്കാനാണ് അദ്ദേഹം ഇവിടെ നിന്നും പോവുക. എന്തായാലും ഈ ക്ഷേത്ര ദർശനത്തിന് ശേഷം അദ്ദേഹം പത്തേ മുക്കാലോടെ ക്ഷേത്രത്തിൽ നിന്ന് തിരിച്ച് ഹെലിപാഡിലെത്തി പതിനൊന്ന് മണിയോടെ അദ്ദേഹം ഹെലി ഹെലികോപ്റ്റർ മാർഗം കൊച്ചിയിലേക്ക് തിരിക്കും. എബി,
അനീഷ്, ഒപ്പം രാവിലെ നടന്ന ചടങ്ങുകൾ അത് എത്തരത്തിലായിരുന്നു? വലിയ ഒരു താരനിരയുടെ സാന്നിധ്യത്തിൽ നടന്നൊരു വിവാഹ ചടങ്ങ് കൂടിയായിരുന്നല്ലോ.
തീർച്ചയായും എബി, കൃത്യമായി പറഞ്ഞാൽ അദ്ദേഹം ഏഴ് ഏഴരയ്ക്ക് ഗുരുവായൂരിൽ എത്തുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഏഴരയ്ക്ക് മുൻപ് തന്നെ ഏഴ് ഇരുപത്തോ ഇരുപതോടെ അദ്ദേഹം ഗുരുവായൂരിൽ ഹെലികോപ്റ്റർ മാർഗം ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജ് ഗ്രൗണ്ടിൽ അദ്ദേഹം എത്തി. അവിടെ ഇദ്ദേഹം എത്തുമ്പോൾ അരമണിക്കൂർ മുൻപ് തന്നെ രണ്ട് ഹെലികോപ്റ്റർ അവിടെ സജ്ജീകരിച്ചിരുന്നു. കവചമായി കവചം എന്ന രൂപേണ ഇതിന് മധ്യത്തിലായാണ് പ്രധാനമന്ത്രിയുടെ ഹെലികോപ്റ്റർ വന്നിറങ്ങിയത്. ഇതിൽ നിന്നും അദ്ദേഹം റോഡ് മാർഗം ആദ്യം തന്നെ ശ്രീവത്സം ഗസ്റ്റ് ഹൗസിലേക്കാണ് എത്തിയത്. അഞ്ച് കിലോമീറ്ററോളം ഹെലിപാഡിൽ നിന്നും ശ്രീവത്സം ഗസ്റ്റ് ഹൗസ് വരെ ഏകദേശം അഞ്ച് കിലോമീറ്ററിലധികം ദൂരമുണ്ട്. ഈ ദൂരം അദ്ദേഹം റോഡ് മാർഗമാണ് എത്തിയത്. ഈ ഹെലിപാഡിൽ അവിടെയും സ്വീകരിക്കാനായി നിരവധി ആളുകൾ ഉണ്ടായിരുന്നു. അതായത് ബി ജെ പിയുടെ നേതാക്കളുടെ സ്വീകരണം അദ്ദേഹം ഏറ്റുവാങ്ങി. മാത്രമല്ല ഗുരുവായൂർ ദേവസ്വം ഭാരവാഹികളുടെ സ്വീകരണം അദ്ദേഹം ഏറ്റുവാങ്ങി. അവിടെ ദാരുശില്പവും അതുപോലെ ചുമർ ചിത്രവും ദേവസ്വം ഭാരവാഹികൾ അദ്ദേഹത്തിന് സമ്മാനിച്ചു. തിരികെ ഗസ്റ്റ് ഹൗസിൽ എത്തിയ ശേഷം അദ്ദേഹം നേരെ ക്ഷേത്ര ദർശനത്തിനാണ് പുറപ്പെട്ടത്. ഇരുപത് മിനിറ്റോളം ദർശനം കൃത്യമായി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ദർശനം നീണ്ടുനിന്നു. ഈ ദർശന സമയത്ത് ക്ഷേത്രം തന്ത്രി അതുപോലെ തന്നെ ബി ജെ പി ജില്ലാ അധ്യക്ഷൻ മാത്രമായിരുന്നു ക്ഷേത്രത്തിനകത്ത് അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നത്. തുടർന്ന് ദർശനം പൂർത്തിയാക്കിയ ശേഷം അദ്ദേഹം നേരെ കിഴക്കേ നടയിൽ ഉള്ള കതിർമണ്ഡപത്തിൽ അപ്പോഴേക്കും സുരേഷ് ഗോപിയുടെ മകളും അടുത്ത ബന്ധുക്കളും മമ്മൂട്ടി മോഹൻലാലും ഉൾപ്പെടെയുള്ളവർ വിവാഹ താലികെട്ട് കർമ്മത്തിനായി എത്തിയിരുന്നു. ഇവിടെ നേരെ പ്രധാനമന്ത്രി എത്തി. തുടർന്ന് താലി താലികെട്ട് ചടങ്ങിൽ പങ്കെടുത്തു. വധൂവരന്മാർക്കൊപ്പം നിന്ന് ചിത്രമെടുത്തു. ഇതിന് ഇടയിൽ നേരത്തെ അഞ്ചു മണിക്കും ആറു മണിക്കിടയിൽ പത്ത് പതിനെട്ട് വിവാഹം നടന്നിരുന്നു. ഇതിന്റെ വധൂവരന്മാർ അവിടെ മേൽപ്പത്തൂർ ഓഡിറ്റോ ഓഡിറ്റോറിയത്തിൽ അദ്ദേഹത്തിനെ കാത്തിരുന്നത്. അവരെയും കണ്ട് ആശംസകൾ അർപ്പിച്ച ശേഷമാണ് അദ്ദേഹം നേരെ ശ്രീവത്സം ഗസ്റ്റ് ഹൗസിലേക്ക് ഗസ്റ്റ് ഹൗസിലേക്ക് എത്തിയതും അവിടെ നിന്ന് റോഡ് മാർഗം തിരികെ ഹെലിപാഡിലെത്തി തൃപ്രയാ തൃപ്രയാറിലേക്ക് മടങ്ങിയതും. എബി,
തൃപ്രയാറിൽ ഇപ്പോൾ അദ്ദേഹം എത്തിയിരിക്കുകയാണ് അനീഷ്. അപ്പോൾ അവിടെ ഉള്ള പ്രധാനപ്പെട്ട ചടങ്ങുകൾ, ഇന്നിപ്പോൾ അദ്ദേഹം അവിടെ എന്തെല്ലാം കാര്യങ്ങളിലാണ് ഏർപ്പെടുക, അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ കൂടി.
അദ്ദേഹം ഇപ്പോൾ തൃപ്രയാർ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്, അവിടെ ആദ്യം തന്നെ ദർശനം നടത്തും. അവിടുത്തെ വഴിപാട്, അവിടുത്തെ പ്രധാന വഴിപാട് എന്ന് പറയുന്നത് മീനൂട്ടാണ്. ഈ മീനൂട്ടിൽ അദ്ദേഹം പങ്കെടുക്കും. ഇതിന് ശേഷം അദ്ദേഹം ക്ഷേത്രം ഭാരവാഹികളുമായി ചുരുങ്ങിയ സമയം സംവദിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഈ സംവദിക്കുന്ന സമയത്ത് ആയിരിക്കും ഒരുപക്ഷെ ദേവസ്വം ഭാരവാഹികളും ക്ഷേത്രം ഭാരവാഹികളും ചേർന്ന് ക്ഷേത്ര വികസനവുമായി ബന്ധപ്പെട്ട് നേരത്തെ തയ്യാറാക്കിയ മാസ്റ്റർ പ്ലാൻ അവരുടെ കൈവശമുണ്ടാവും. ഇത് പ്രധാനമന്ത്രിക്ക് സമർപ്പിക്കും. അവിടെ കാർ പാർക്കിംഗ്, അതുപോലെ തന്നെ ഓഡിറ്റോറിയം, മീനൂട്ട് ക്ഷേത്രം, വഴിപാട് നടത്തുന്ന ക്ഷേത്രക്കുളം ഉൾപ്പെടെയുള്ള വികസനങ്ങൾ, ഒരുപാട് വികസനങ്ങൾ അവിടെ ആവശ്യമായുണ്ട്.
ഇത് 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 ഇതിനെല്ലാം വേണ്ടിയിട്ടുള്ള ഒരു മാസ്റ്റർ പ്ലാനാണ് പ്രധാനമന്ത്രിക്ക് സമർപ്പിക്കുക. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ആ സമർപ്പിക്കുന്ന മാസ്റ്റർ പ്ലാൻ സ്വീകരിക്കുക. അതുമായി ബന്ധപ്പെട്ടുള്ള തുടർ കാര്യങ്ങൾ അദ്ദേഹം പിന്നീട് നിർവഹിക്കുമെന്നാണ് ഈ ഭാരവാഹികളെ അതുപോലെ തന്നെ ദേവസ്വത്തിന്റെയും പ്രതീക്ഷ. അതിനുശേഷം അധികം വൈകാതെ തന്നെ അദ്ദേഹം തിരികെ റോഡ് മാർഗം തന്നെ ഈ രണ്ട് കിലോമീറ്ററോളം ദൂരമാണ് ഈ വലപ്പാട് സ്കൂൾ ഗ്രൗണ്ടിലെ ഹെലിപ്പാഡും അതുപോലെ ക്ഷേത്രവും തമ്മിലും ഉള്ള വ്യത്യാസം. ഈ രണ്ട് കിലോമീറ്റർ തിരികെ അദ്ദേഹം വാഹന വ്യൂഹം തിരികെ വലപ്പാട് ഹെലിപ്പാഡിലെത്തിയ ശേഷം അദ്ദേഹം പതിനൊന്ന് മണിയോടെ കൊച്ചിയിലെ പരിപാടികളിലേക്ക് പങ്കെടുക്കാനായി മടങ്ങും. എബി,
തീർച്ചയായും ഇപ്പോൾ അദ്ദേഹം ക്ഷേത്ര ദർശനം ഉടൻ തന്നെ നടത്തും. തൃപ്രയാർ ക്ഷേത്രത്തിൽ അദ്ദേഹം എത്തിയിരിക്കുന്നു. ശ്രീരാമ ക്ഷേത്രമാണ്. അയോധ്യയിൽ ശ്രീരാമക്ഷേത്രം അതിന്റെ പൂർണ്ണതയിലേക്ക് എത്താൻ വേണ്ടിയിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. ആ ഘട്ടത്തിൽ കൂടിയാണ് അദ്ദേഹം കേരളത്തിൽ ഇത്തരത്തിലൊരു ശ്രീ ശ്രീരാമക്ഷേത്രത്തിൽ ദർശനവും നടത്തുന്നത്. അതിനും അത്തരത്തിലൊരു പ്രാധാന്യമുണ്ടല്ലോ.
തീർച്ചയായും എബി, ഇതുവരെ തൃപ്രയാർ ക്ഷേത്രത്തിൽ ഒരു പ്രധാനമന്ത്രി ദർശനം നടത്തിയിട്ടില്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ അടുത്ത കാലത്ത് നിന്നല്ല, ഇതുവരെയും തൃപ്രയാർ ക്ഷേത്രത്തിൽ ഒരു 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 പ്രധാനമന്ത്രിയും എത്തിയിട്ടില്ല എന്ന ഒരു പ്രത്യേകത കൂടി ഉണ്ട്. ആ ഒരു ചരിത്രമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ തിരുത്തി കുറിക്കുന്നത്. എന്തായാലും അദ്ദേഹം നേരത്തെ മൻ കി ബാത്ത് ഉൾപ്പെടെയുള്ള അദ്ദേഹത്തിന്റെ റേഡിയോ സന്ദേശത്തിൽ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തെ സംബന്ധിച്ച് അദ്ദേഹം പ്രതിപാദിച്ചിരുന്നു. കേരളത്തിൽ ഇത്തരത്തിലൊരു ശ്രീരാമ സ്വാമി ക്ഷേത്രമുണ്ടെന്നും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം അദ്ദേഹം പറഞ്ഞിരുന്നു. അദ്ദേഹം ഇവിടെ വരണമെന്ന് നേരത്തെ തന്നെ ആഗ്രഹിച്ചിരുന്നു എന്ന് വേണം നമുക്ക് ആ സന്ദേശത്തിലൂടെ മനസ്സിലാക്കാൻ. അതുമായി ബന്ധപ്പെട്ട് ഗുരുവായൂരിലേക്ക് വരുന്നുണ്ടെന്നുള്ള വിവരം അറിഞ്ഞത് മുതൽ തൃപ്രയാർ ക്ഷേത്രം തന്ത്രി അദ്ദേഹത്തെ ക്ഷണിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ക്ഷേത്രത്തിലേക്ക് വരണം, ദർശനം നടത്തണം എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിനെ ക്ഷണിക്കുന്ന ഒരു സാഹചര്യം. ഈ ക്ഷണം കൂടി സ്വീകരിച്ചാണ് അദ്ദേഹം ഇപ്പോൾ ഗുരുവായൂർ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് ഇപ്പോൾ തൃപ്രയാർ ക്ഷേത്രത്തിലേക്ക് എത്തി ദർശനം നടത്തുന്നത്. എബി,
അനീഷ്, ഇപ്പോൾ പ്രധാനമന്ത്രി അവിടേക്ക് എത്തുന്നു. അപ്പോൾ അവിടെ ഏത് തരത്തിലൊരു സ്വീകരണമാണ് അദ്ദേഹത്തിന് അവിടെ ഒരുക്കിയിരുന്നത്? ഒപ്പം തന്നെ ക്രമീകരണങ്ങൾ, പലതരത്തിലുള്ള ക്രമീകരണങ്ങൾ, പ്രധാനപ്പെട്ട ക്രമീകരണങ്ങൾ, സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ തന്നെ ഉണ്ടല്ലോ. അപ്പോൾ ആ നിലയ്ക്കുള്ള കാര്യങ്ങൾ എങ്ങനെയാണ്?
ഗുരുവായൂരിലെ അതേ സമാന രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ തന്നെയാണ് തൃപ്രയാറിലും ഒരുക്കിയിട്ടുള്ളത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, വലപ്പാട് ഹെലിപ്പാഡ് മുതൽ തൃപ്രയാർ ക്ഷേത്രം വരെ രണ്ട് കിലോമീറ്റർ ദൂരമാണ് ഉള്ളത്. ഈ രണ്ട് കിലോമീറ്ററോളം ദൂരം മുഴുവനായും ഇരു വശങ്ങളിലും ബാരിക്കേഡ് കെട്ടി കെട്ടിയിരുന്നു. മാത്രമല്ല, ഈ പ്രദേശത്തുള്ളവർക്കല്ലാതെ പുറമേ നിന്നുള്ളവർക്ക് ആർക്കും തന്നെ ഇവിടേക്ക് ഈ വഴിയിലേക്ക് പ്രവേശനം അനുവദിച്ചിരുന്നില്ല. ഈ ഇതിന്റെ ഈ രണ്ട് കിലോമീറ്റർ ദൂരത്തുള്ള വീട്ടുകാരും അതുപോലെ കടക്കാരും അല്ലെങ്കിൽ ആ ഭാഗത്ത് ഉള്ളവർക്കും മാത്രമായിരുന്നു പ്രധാനമന്ത്രി കാണാനുള്ള ഒരു അവസരമുണ്ടായിരുന്നത്. അവരെല്ലാവരും പ്രധാനമന്ത്രി വാഹനത്തിൽ വരുമ്പോൾ കൈവീശി പ്രധാനമന്ത്രി അഭിവാദ്യം ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. ഒരു കിലോമീറ്ററോളം, ഈ രണ്ട് കിലോമീറ്ററിൽ ഒരു കിലോമീറ്റർ ദൂരം ദൂരം ആരെയും പ്രവേശിപ്പിച്ചിരുന്നില്ല. കർശന സുരക്ഷയാണ് എസ് പി ജിയുടെ നേതൃത്വത്തിലുള്ള പോലീസ്, കേരള പോലീസും എസ് പി ജിയും ചേർന്ന് അവിടെ സുരക്ഷ ഒരുക്കിയിട്ടുള്ളത്. തിരികെ തൃപ്രയാർ നഗരത്തിൽ ഉൾപ്പെടെ ഈ റോഡിന്റെ ഇരുവശത്തും ഈ പറയുന്ന പോലെ ആളുകൾ ഉണ്ടായിരുന്നു. അവരെല്ലാം പ്രധാനമന്ത്രി തന്റെ വാഹന വ്യൂഹത്തിൽ വാഹനത്തിലിരുന്ന് കൈവീശി അഭിവാദ്യം ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. തുടർന്നാണ് അദ്ദേഹം തൃപ്രയാർ ക്ഷേത്രത്തിനകത്തേക്ക് എത്തിയതും ഇപ്പോൾ ദർശന കാര്യങ്ങളിൽ അദ്ദേഹം പങ്കെടുക്കുന്നതും. എബി.